ചേട്ടാ, നമ്മുടെ ആഭ്യന്തരമന്ത്രി amith shah, അതായത് ഇന്ത്യയുടെ ചരിത്രത്തിൽ തന്നെ ഏറ്റവും കൂടുതൽ കാലം ആഭ്യന്തരമന്ത്രിയായിരുന്ന, ഏകദേശം രണ്ടായിരത്തി ഇരുന്നൂറ്റി അൻപത്തെട്ട് ദിവസമാണ് അദ്ദേഹം ആഭ്യന്തരമന്ത്രിയായിരിക്കുന്നത് എന്ന് നമ്മൾ ആലോചിക്കണം. ആ ഒരു നേട്ടത്തിന്റെ നിറവിലാണ് amith shah ഉള്ളത്. amith shahയെ പറ്റി പറയുമ്പോൾ ചാണക്യൻ, രാഷ്ട്രീയ ചാണക്യൻ, ബി ജെ പിയെ അധികാരത്തിലേക്ക് എത്തിച്ചതിന്റെ മുഴുവൻ ക്രെഡിറ്റും, ഒരുപക്ഷെ മുഴുവൻ ക്രെഡിറ്റ് ഞാൻ ഉദ്ദേശിക്കുന്നത് അങ്ങനെയല്ല, ഒരു തന്ത്രപരമായി ക്രെഡിറ്റ് പോലും amith shahക്ക് കൊടുക്കുന്ന രീതിയാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. എല്ലാത്തിനെയും ശക്തമായി നേരിടുന്ന ആഭ്യന്തരമന്ത്രി, അതാണ് amith shah എന്ന് പറയുന്ന ആ ഒരു എന്താണ് ബി ജെ പിയുടെ ഒരു പ്രബലനായ മുഖം. അപ്പോ രണ്ടായിരത്തി അൻപത്തി എട്ട് ഇരുന്നൂറ്റി അൻപത്തെട്ട് ദിവസം അദ്ദേഹം തികയ്ക്കുമ്പോൾ എന്തൊക്കെയാണ് നമുക്ക് amith shahയെ കുറിച്ച് ഓർക്കാനുള്ളത് അല്ലെങ്കിൽ പറയാനുള്ളത്?
ഈ amith shahനെ കുറിച്ച് നമ്മൾ കാര്യങ്ങൾ പറയുന്ന സമയത്ത് ഗുജറാത്തിലുണ്ടായിരുന്ന amith shahയും narendra modiയും എന്ന് പറയുന്ന ആ കാലഘട്ടത്തെ കുറിച്ച് തന്നെ പറഞ്ഞു തുടങ്ങേണ്ടതായിട്ടുണ്ട്. amith shah എപ്പോഴും തേര് തെളിക്കുന്ന സമയത്ത് അല്ലെങ്കിൽ അതിന്റെ എന്താ പറയാ ഒരു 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 കുതിരയെ നമ്മളെ തെളിച്ചു കൊണ്ടുപോകുന്നൊക്കെ പറയുമല്ലോ, അതിൻ്റെ അകത്ത് എപ്പോഴും narendra modi അതിന്റെ മുന്നിലുണ്ടാകും. അവിടെ നിന്ന് കൃത്യമായി ഈ അർജുനൻ തേര് തെളിച്ച പോലെ ഈ ഈ തേര് തെളിച്ചു കൊണ്ടുപോകുന്ന സുപ്രധാനമായ പങ്കാണ് amith shah കാലാകാലങ്ങളായി വഹിച്ചുകൊണ്ടിരിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എൺപതുകൾ മുതൽ തന്നെ amith shah രാഷ്ട്രീയത്തിലേക്ക് കൃത്യമായി ഇറങ്ങി അവിടുത്തെ പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ച് തുടങ്ങിയാണ്. നമ്മൾ ഒരിക്കൽ പറഞ്ഞിട്ടുള്ള ഒരു കഥയാണ്, അത് ഞാൻ വീണ്ടും റിപ്പീറ്റ് ചെയ്യാം. ഈ എൺപതുകളിലെ തെരഞ്ഞെടുപ്പിൽ, അതായത് ഗുജറാത്തിൽ അവിടുത്തെ കോർപ്പറേഷൻ അലഹബാദ് കോർപ്പറേഷൻ ഇലക്ഷന്റെ സമയത്ത്, അവിടുത്തെ കോർപ്പറേഷൻ ഇലക്ഷന്റെ സമയത്ത് narendra modiക്ക് അവിടുത്തെ ഇലക്ഷന്റെ ചാർജ് വരികയാണ്. ഇലക്ഷന്റെ ചാർജ് വരുന്ന സമയത്ത് അവിടുത്തെ ചെറിയ ഗല്ലികളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഈ ഒരു സൈക്കിളിനോ അല്ലെങ്കിൽ സ്കൂട്ടറിനോ ഒക്കെ മാത്രം പോകാൻ പറ്റുന്ന ഗല്ലികളൊക്കെ ഉണ്ട്. അപ്പം ഈ പറയുന്ന narendra modi അവിടുത്തെ ഈ പറയുന്ന ചെറിയ ഇടുങ്ങിയ വഴികളിലൂടെ പോയിട്ട് അവിടെയെല്ലാം നിശ്ചയിച്ച സംഖ്യയിലുള്ള പോസ്റ്ററുകളുടെ പ്രചരണം, ഇന്നത്തെ പോലെ ഈ പ്രിന്റഡ് പോസ്റ്റർ അല്ല, കയ്യെഴുത്ത് പോസ്റ്ററുകളും മറ്റു കാര്യങ്ങളും അല്ലെങ്കിൽ ചുവരെഴുത്തുകളും ഇതൊക്കെ നടന്നിട്ടുണ്ടോ എന്നുള്ളത് ഈ കുടുംബയോഗങ്ങൾ വിളിച്ചു ചേർക്കുക, അത്തരം കാര്യങ്ങൾ നടന്നിട്ടുണ്ടോ എന്ന് നോക്കുന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. അതായിരുന്നു narendra modiയുടെ പ്രധാനപ്പെട്ട പണി. ഓരോ ബൂത്തുകളിലും ചെന്നിട്ട് അവിടെ ഇത്ര കുടുംബയോഗം വിളിക്കുന്നുണ്ടോ, ഇത്ര ഇത് ചെയ്യുന്നുണ്ടോ എന്നുള്ളത് നോക്കുക. അപ്പോ അന്ന് ഈ പറയുന്ന ഈ ഒരു സ്കൂട്ടറിന് കഷ്ടി പോകാൻ പറ്റുന്ന സ്പേസുള്ള ഇടവഴികൾ, ആ ഇടവഴികളിലൂടെ ഇങ്ങനെ സൈഡിലൊക്കെ ഒരുപാട് കെട്ടിടങ്ങളായിരിക്കും, നമ്മൾ കണ്ടിട്ടുണ്ടാവും നോർത്ത് ഇന്ത്യയിലെ ഗല്ലികളൊക്കെ, സിനിമയിലൊക്കെ കണ്ടിട്ടില്ലേ. അപ്പൊ അതേപോലത്തെ ഗല്ലികളുടെ ഇടയിലൂടെ പോകുന്ന സമയത്ത് അന്നത്തെ ഒരു സ്കൂട്ടർ, ആ സ്കൂട്ടർ ഓടിക്കുന്നത് amith shahയും പുറകിലിരുന്ന് ഈ കാര്യങ്ങൾ നിർദ്ദേശം കൊടുത്ത് മുന്നോട്ട് കൊണ്ടുപോകുന്നത്, അതായത് തേര് തെളിക്കുന്നത് തന്നെ അല്ലെങ്കിൽ നിർദ്ദേശം കൊടുത്തു പോകുന്നത് narendra modiയാണ്. അന്ന് തുടങ്ങിയ ആ സൗഹൃദം പിന്നീട് ഗുജറാത്ത് ഇലക്ഷനിലേക്ക് വരികയും അതിനുശേഷം ഗുജറാത്ത് ഇലക്ഷൻ കഴിഞ്ഞ് അവിടെ narendra modi അധികാരത്തിൽ നിൽക്കുന്ന സമയത്തുണ്ടായിട്ടുള്ള അവിടുത്തെ കലാപമായിക്കോട്ടെ, അതിനുശേഷം ഗോത്ര ഗോത്ര സംഭവം ആയിക്കോട്ടെ, ഗുജറാത്ത് കലാപമായിക്കോട്ടെ, ഇതിലൊക്കെ ഇവർ രണ്ടുപേരും ഒന്നിച്ചാണ് എല്ലാ പ്രശ്നങ്ങളും അഭിമുഖീകരിച്ചത്.
അത് ആ സംഭവത്തിന് ശേഷം ഇവിടെ ഗുജറാത്തിൽ ഭൂകമ്പം ഉണ്ടായി. തകർന്ന് തരിപ്പണമായ ഒരു സംസ്ഥാനത്തെ രാജ്യത്ത് തന്നെ ഏറ്റവും കൂടുതൽ ധനം, ഏറ്റവും കൂടുതൽ വികസനമുള്ള ഒരു സംസ്ഥാനമാക്കി മാറ്റുന്നു. അതിനുശേഷം തലസ്ഥാനത്ത് ഇന്ദ്രപ്രസ്ഥത്തിലേക്കുള്ള നരേന്ദ്രമോദിയുടെ യാത്രയ്ക്ക് തൊട്ട് പിന്നിൽ നിന്നുകൊണ്ട് എല്ലാ തരത്തിലും തേര് തെളിയിച്ച ഒരു മനുഷ്യനായി അമിത്ഷാ മാറുന്നു.
ഉം.
നരേന്ദ്രമോദിയെ അധികാരത്തിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടി രണ്ടായിരത്തി പതിനാലിലെ രണ്ടായിരത്തി പതിമൂന്നിലൊക്കെ ആർ എസ് എസ് മെനഞ്ഞ തന്ത്രങ്ങൾ കൃത്യമായി ബി ജെ പിയിലൂടെ ഇംപ്ലിമെന്റ് ചെയ്യാൻ വേണ്ടി കഴിഞ്ഞിട്ടുള്ള മനുഷ്യനായി പറഞ്ഞു. എനിക്ക് വേണമെങ്കിൽ നമുക്ക് വേണമെങ്കിൽ പറയാം, കേരളവും തമിഴ്നാടും ഒഴികെ മറ്റ് എല്ലാ സ്റ്റേറ്റുകളും തന്നെ നരേന്ദ്രമോദിയും അമിത്ഷയും വിചാരിച്ച രീതിയിലേക്കുള്ള അവർ തന്ത്രങ്ങൾ മെനഞ്ഞെടുക്കാൻ വേണ്ടി കഴിയുന്ന തരത്തിലേക്കുള്ള ഒരു ചാലക ശക്തിയായിട്ട് തന്നെ, അല്ലെങ്കിൽ രാഷ്ട്രീയ തന്ത്രജ്ഞൻ, അല്ലെങ്കിൽ എന്താ പറയുക നേരത്തെ പറഞ്ഞ പോലെ ചാണക്യ സൂത്രധാരൻ എന്നൊക്കെ പറയുന്ന പോലെയുള്ള ആ പേരുകളിലേക്ക് തന്നെ പോയി.
അതെ അതെ അതെ.
രണ്ടായിരത്തി പത്തൊമ്പത് മുതലാണല്ലോ ഈ അമിത്ഷാ നമ്മുടെ പാർലമെന്റിലേക്ക് ആഭ്യന്തര വകുപ്പ് മന്ത്രിയായിട്ട് എത്തുന്നത്. അതിനുശേഷം ആർട്ടിക്കിൾ ത്രീ സെവൻറ്റി എന്ന റിവോക്കേഷൻ വരുന്നു. ആർട്ടിക്കിൾ ത്രീ സെവൻറ്റി ജമ്മു കാശ്മീരിൽ എടുത്തു കഴി കളയുന്ന സമയത്ത് എന്തൊക്കെയോ വലിയ ചക്കയും മാങ്ങയൊക്കെ ഉണ്ടാകും, വലിയ പ്രശ്നങ്ങളുണ്ടാകും, രാജ്യത്ത് വലിയ പ്രശ്നം ഉണ്ടാകാൻ പോകുമെന്നൊക്കെ പറഞ്ഞു. അതിന് തൊട്ട് പിന്നാലെ വന്നിട്ടുള്ള കർഷക സമരങ്ങളും കാര്യങ്ങളും ആ സംഭവങ്ങളും സി എ ആയിക്കോട്ടെ, മറ്റേ അങ്ങനത്തെ ഒരുപാട് പ്രശ്നങ്ങൾ ഈ സമയത്തെല്ലാം കൃത്യമായിട്ട് അവിടെ ഇടപെടാൻ വേണ്ടിയിട്ട് കഴിഞ്ഞിട്ടുള്ള സംഘമാണ്, അല്ലെങ്കിൽ ആഭ്യന്തര വകുപ്പിന് കൃത്യമായി ഇടപെടാൻ കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ ഏറ്റവും ഒടുവിലെ കേരളത്തിലെ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് സെപ്റ്റംബർ ഇരുപത്തി ഒന്നിനാണെന്ന് എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ ഇരുപത്തൊന്നാം തീയതി കേരളത്തിലെ കേരള പോലീസോ അല്ലെങ്കിൽ കേരളത്തിലെ സ്പെഷ്യൽ ബ്രാഞ്ചുകളോ അല്ലെങ്കിൽ രഹസ്യാന്വേഷണ വിഭാഗങ്ങളോ ഒന്നും അറിയാതെ അമിത്ഷയുടെ ചുണക്കുട്ടികൾ, അജിത് ഡോവലിന്റെ ചുണക്കുട്ടികൾ അവിടെ നിന്ന് പ്രത്യേക വിമാനത്തിൽ കേരളത്തിലെത്തുകയും രാത്രി ഉറങ്ങ വീട്ടിൽ കിടന്ന് ഉറങ്ങിയായിരുന്ന എല്ലാ ഇക്കാക്കമാരെയും ഒന്നിച്ച് പൊക്കിയെടുത്തുകൊണ്ട് ഫ്ലൈറ്റിൽ നേരെ ഡൽഹിക്ക് പറക്കാനും തൊട്ട് പിന്നാലെ തന്നെ കേരളത്തിലും രാജ്യത്തുടനീളം വലിയ സംഘർഷം ഉണ്ടാകുമെന്ന് പ്രതീക്ഷയെങ്കിലും ആ സംഘർഷങ്ങളൊന്നും ഉണ്ടാകാതെ അതിനൊക്കെ അടിച്ചമർത്തിക്കൊണ്ട് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് സെപ്റ്റംബർ ഇരുപത്തി ആറാം തീയതി ആകുന്ന ഘട്ടത്തിലേക്ക് പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യ എന്ന് പറയുന്ന തീവ്രവാദ സംഘടനയെ ഒറ്റയടിക്ക് നിരോധിച്ച് കളഞ്ഞ് രാജ്യത്തിന്റെ ഇന്റേണൽ ക്രമസമാധാനം, ആഭ്യന്തര ക്രമസമാധാനം ഉണ്ടാക്കാൻ വേണ്ടി കഴിച്ചിട്ടുള്ള വലിയ ഒരു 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 നിർണായക നീക്കം.
ഉം. ഉം, ഉം. ഉം. അതെ അതെ.
അതിനോടൊപ്പം തന്നെ ഏറ്റവും ഒടുവിലായിട്ടുള്ള പഹൽഗാം അറ്റാക്കിനെ തുടർന്നായിക്കോട്ടെ, അതിന് തൊട്ട് മുമ്പായിട്ടുള്ള വിഷയങ്ങളായിക്കോട്ടെ, ഈ പറയുന്ന ആ ഓപ്പറേഷൻ സിന്ദൂർ ആയിക്കോട്ടെ, അതിന് തൊട്ട് മുമ്പായിട്ട് നമ്മുടെ ബംഗ്ലാദേശികളുടെ വലിയ തരത്തിലുള്ള പലായനം കേരളത്തിലേക്ക് അല്ലെ ഇന്ത്യയിലേക്ക് മൊത്തത്തിൽ നടന്ന സമയത്ത്, അവരുടെ കുടിയേറ്റം നടന്ന സമയത്ത് ബംഗ്ലാദേശി കോളനികൾ മൊത്തം ഒന്നടങ്കം ഇവിടുത്തെ രാജ്യസുരക്ഷ മുൻനിർത്തി മാറ്റുക വേണ്ടിയിട്ട് കഴിഞ്ഞിട്ടുള്ള കപ്പാസിറ്റി, എന്താ പറയുക, ഇനിയിപ്പം ചിലപ്പോൾ എനിക്ക് തോന്നുന്നത് പല ആൾക്കാരും അമിത്ഷയെ കുറിച്ച് പറയുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്.
ഓപ്പറേഷൻ സിന്ദൂർ.
വാർത്ത സംഭവിക്കോ ഇല്ലയോ എന്നൊന്നും അറിയത്തില്ല.
ഉം.
അടുത്ത പ്രധാനമന്ത്രി പോലും ആകാൻ വേണ്ടി ചാൻസ് ഉള്ള ഒരു മനുഷ്യനാണ് ഈ പറയുന്ന amit shah എന്ന് തന്നെയാണ് പറയുന്നത്.
അതെ, തീർച്ചയായിട്ടും അത് പറയുന്നുണ്ട്.
എനിക്ക് അമിത്ഷാനെ കുറിച്ച് പറയുന്നതിൽ ഏറ്റവും സന്തോഷം തോന്നിയിട്ടുള്ള കാര്യം, ഈ ഈ പറയുന്ന കാര്യങ്ങളിലെക്കാളും എനിക്ക് ഏറ്റവും കൂടുതൽ സന്തോഷമുള്ള കാര്യം amit shah കഴിഞ്ഞ കുറച്ച് നാൾ മുമ്പ് പറഞ്ഞിട്ടുള്ള ഒരു ഡയലോഗാണ്. രണ്ടായിരത്തി ഇരുപത്തി ആറ് മാർച്ച് മുപ്പത് എന്ന് പറയുന്ന തീയതി നിങ്ങൾ നോട്ട് ചെയ്തോ. രണ്ടായിരത്തി ഇരുപത്തി ആറ് മാർച്ച് മുപ്പത് എന്ന് പറഞ്ഞ തീയതി തുടങ്ങി അതിന് മുമ്പായിട്ട് ഭാരതത്തിലെ മൊത്തം നക്സൽ സംവിധാനങ്ങളെ പൂർണ്ണമായിട്ടും ഇല്ലായ്മയും കീഴടങ്ങാൻ പറ്റുവാണെങ്കിൽ കീഴടങ്ങിക്കോ, ഇല്ലെങ്കിൽ ഞങ്ങൾ തീർത്തളയും.
കൃത്യമാണ്.
കൃത്യമാണ്.
അതെ അതെ.
ഏഹ് കീഴടങ്ങാൻ പറ്റുമെങ്കിൽ കീഴടങ്ങിയോ, ഇല്ലെങ്കിൽ ഞങ്ങൾ തീർത്തളയും. അത് തന്നെയാണ് ഉണ്ടായിട്ടുള്ളത്. ഏഹ് എന്താ പറയാ, ഈ നക്സൽസിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട താവളങ്ങളിൽ പോലും പോയി അവിടുത്തെ ഓപ്പറേഷൻ സംവിധാനങ്ങൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളൊക്കെ ചിന്തിക്കുന്നതിന്റെ എന്താ അതിക്കും മുകളിലാണ് അതേപോലത്തെ ഓപ്പറേഷൻ സംവിധാനങ്ങളാണ് നടത്തിയിട്ടുള്ളത്. ഈ ലാസ്റ്റ് നടത്തിയിട്ടുള്ള ഒരു ഓപ്പറേഷനെ കുറിച്ച് ഞാൻ ഒരിക്കൽ പാർത്തനായിട്ട് നമ്മൾ സംസാരിക്കുന്ന ഘട്ടത്തിൽ പറഞ്ഞിട്ടുള്ളതാണ്. അതായത് അവിടെ ലോക്കൽ സംവിധാനങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമാണ് അവിടെ ഇവർക്ക് പ്രവർത്തിക്കാൻ വേണ്ടിയിട്ട് കഴിയുള്ളൂ.
അതെ.
മാത്രമല്ല അവിടുത്തെ എന്താ പറയുക, ഈ ഒരു ഒരു ടെലിഫോൺ പോസ്റ്റ് കൊണ്ടുവച്ചാൽ പോട്ടെ, ടെലിഫോൺ ടവർ കൊണ്ടുവച്ച് കഴിഞ്ഞാൽ പോലും ആ ടെലിഫോൺ ടവർ കത്തിക്കാൻ വേണ്ടി പറ്റുന്ന തരത്തിലുള്ള നക്സൽ ബാധിത സർക്കാരിന്റെ വില്ലേജ് ഓഫീസുകളിലോ പഞ്ചായത്ത് സംവിധാനങ്ങളൊന്നുമില്ല. ഇവന്മാർ തന്നെയാണ് അവിടുത്തെ രാജാക്കന്മാർ. ആ പ്രദേശം മൊത്തം ഇവന്മാരുടെ കയ്യിലാണ്. അവർ പ്രത്യേക രാജ്യം പോലെ അവിടെ വലിയ ഇത് മറ്റേ എന്താ പറയുക, ഏർമാടങ്ങളും സാധനങ്ങളൊക്കെ കെട്ടി അതിൻ്റെ മുകളിലെല്ലാം നിരീക്ഷണ ക്യാമറ സംവിധാനങ്ങളൊക്കെ വെച്ച് അങ്ങനെ ഒരു പ്രത്യേക രാജ്യം പോലെ. നമ്മൾ മാന്ത്രികം സിനിമയുടെ അകത്ത് ഈ മോഹൻലാലും ജഗദീഷും ഒരു ഓപ്പറേഷന് പോകുന്ന സമയത്ത് ഒരു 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 പ്രത്യേക ദ്വീപിലേക്ക് പോകുമല്ലോ, അവിടെ നമ്മൾ കണ്ടിട്ടുള്ള അതേപോലത്തെ സമാനമായിട്ടുള്ള ഒരു സംവിധാനമുള്ള ഒരു സ്ഥലത്തേക്ക് അടിച്ചു കയറി ചെന്നിട്ട് ഇരുപത്തൊന്ന് മണിക്കൂർ എല്ലായിടത്തിനും തൂത്ത് തൂ തുപ്പാറാക്കി എല്ലായിടത്തിനും മറ്റേ എന്താ പറയാ അവിടത്തേക്ക് വിട്ടു. ആ രീതിയിലുള്ള ഓപ്പറേഷൻ നടത്തിയത് അത് കൃത്യമായ പ്ലാനിങ്ങിന്. നേരത്തെ എപ്പോഴും നമ്മുടെ ഈ നക്സൽ ഓപ്പറേഷന് എതിർ പ്രതികൂല ഘടകമായി നിന്നിരുന്നത് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വകുപ്പുകളുടെ ഏകോപനം വലിയ പ്രശ്നമായിരുന്നു. അതായത് ഇന്റലിജൻസ് ഇൻപുട്ട് ഉണ്ടാവും, ആ ഇന്റലിജൻസ് ഇൻപുട്ട് കൃത്യമായിട്ട് ഈ ആർമിക്ക് കൊടുക്കാൻ വേണ്ടി പറ്റില്ല. ഈ ആർമി ഈ സാധനങ്ങൾ ഉണ്ടെങ്കിൽ ഇവരുടെ പ്രധാനപ്പെട്ട പ്രശ്നം എന്ന് വെച്ചാൽ ഇവരെല്ലാ സ്ഥലത്തും കുഴിബോംബ് കൊണ്ടിടുക എന്നുള്ളതായിരുന്നു. അപ്പൊ നമ്മൾ ഈ കുഴിബോംബുകൾ നമ്മുടെ അടുത്തുള്ള സംവിധാനം, ആർമിയുടെ അടുത്തുള്ള സംവിധാനത്തിന്റെ അപ്പുറത്തായിട്ട് ഇതിനൊക്കെ സാറ്റലൈറ്റ് സംവിധാനങ്ങൾ വെച്ച് ഇത് നിരീക്ഷിച്ച് നിരീക്ഷിച്ച് പോകേണ്ട ആവശ്യമുണ്ടായിരുന്നു. നമ്മുടെ സൈനികരെ വെറുതെ നമുക്ക് ബലി കൊടുക്കാൻ കഴിയില്ല. അപ്പൊ അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം കൃത്യമായിട്ട് ഈ narendra modi വന്ന ഈ amit shah വന്നതിന് ശേഷം ഈ കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടി കഴിയുകയും ഈ പറയുന്ന നക്സൽ ബാധിത പ്രദേശങ്ങൾ രാജ്യത്ത് എത്ര ഉണ്ടായിരുന്നോ അതിന്റെ ഇന്നൊരു പത്തിലൊന്നായി ചുരുക്കി. നക്സൽ ബാധിത ജില്ലകൾ എന്ന് പറഞ്ഞിട്ട് നേരത്തെ എത്ര ജില്ലകളുണ്ടായിരുന്നു, ആ ജില്ല കേരളത്തിലെല്ലാം പുറത്തു പോയി.
കേരളം പോലും അതിൽ നിന്ന് പോയി.
അപ്പം ഇതിനകത്ത് വേറെ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചില സംസ്ഥാനങ്ങൾ ഇപ്പോഴും നക്സൽ ബാധിത പ്രദേശം എന്ന് വെറുതെ പേരിന് പറയുന്നുണ്ട്. എന്നറിയോ, ഫണ്ട് കിട്ടാൻ വേണ്ടി, കേന്ദ്ര ഫണ്ട് കിട്ടാൻ വേണ്ടി, അത് വേറെ കാര്യമുണ്ട്.
ഫണ്ട് കിട്ടാൻ വേണ്ടി, കേന്ദ്ര ഫണ്ട് കിട്ടാൻ വേണ്ടി.
അതുകൊണ്ട് ഇതിനകത്ത് അപ്പൊ കൃത്യമായ മോണിറ്ററിംഗ് സംവിധാനം വന്നു, ഹെലിപ്പാഡുകളൊക്കെ വന്നിട്ടുണ്ട്. ഈ പറയുന്ന നക്സൽ ബാധിത പ്രദേശങ്ങളിലെ ജില്ലകളിലൊക്കെ ഹെലിപ്പാഡുകൾ ഏത് സമയവും ഒരു സഡൻ ആക്ഷൻ എടുക്കാൻ പറ്റുന്ന തലത്തിലേക്ക് ഈ സംവിധാനങ്ങളെ പൂർണ്ണമായിട്ട് കൊണ്ടുപോവുകയും ഈ പറയുന്ന നക്സൽ സംവിധാനത്തെ ഈ രണ്ടായിരത്തി ഇരുപത്തി ആറ് മാർച്ച് മുപ്പതിനുള്ളിൽ അവസാനിപ്പിക്കുമെന്ന് amit shah പറഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് ആ കാര്യത്തിൽ ഒരു തർക്കവുമില്ല.
അത് നടന്നിരിക്കും. അല്ല, അത് മാത്രമല്ല,
അത് തന്നെയായിരിക്കും അമിത്ഷാന്റെ നമുക്ക് ഈ പറയുന്ന ഈ രണ്ടായിരത്തി ഇരുന്നൂറ്റി അമ്പത്തെട്ട് ദിവസത്തിലെ അമിത്ഷായുടെ പ്രധാനപ്പെട്ട നിർണായകമായിട്ടുള്ള തീരുമാനങ്ങളിൽ ഏറ്റവും ചടുലമായ നീക്കം എന്ന് പറയ പറയുന്നത് ഇതായിരിക്കും. പിന്നെ അതിനോടൊപ്പം ഒരു കാര്യം കൂടെ പറയാതിരിക്കാൻ പറ്റിയ വാർത്ത, ഈ കാലയളവിലെ പാർലമെന്റിൽ പ്രതിപക്ഷത്തിന് കൊടുക്കേണ്ട കാര്യങ്ങൾ ഗംഭീരമായിട്ട് മുഖത്തൊക്കെ കൊടുത്തിട്ടുണ്ട്.
തീർച്ചയായിട്ടും. അതെ അതെ, കൃത്യമാണ്.
അമിത്ഷാ വന്ന് നിന്ന് അവിടെ നിന്ന് ഏതെങ്കിലും ചോദ്യത്തിന് ഉത്തരം പറയാൻ വേണ്ടിയിട്ട് അമിത്ഷാ ഒന്ന് എണീറ്റ് നിന്നിട്ട് ആ ഒരു മുഖത്തെ ഗൗരവം തന്നെ കണ്ടു കഴിഞ്ഞാൽ പ്രതിപക്ഷത്തിരിക്കുന്ന ഏറ്റവും പ്രബലനായ എം പി ആണെങ്കിൽ പോലും ഒന്ന് പത്തി താത്തി അവിടെ ഇരിക്കാൻ പറ്റുന്നത്.
അതെ.
അടിക്കേണ്ട സ്ഥലത്ത് അത് എന്താ പറയാ, നമ്മുടെ നാട്ടിൽ ചൊല്ലുണ്ട്, പാമ്പിനെ കൊല്ലുന്ന സമയത്ത് വെറുതെ അവിടെ ഇവിടെയും തല്ലിക്കഴിഞ്ഞാൽ അത് നമ്മളെ വന്ന് കടിക്കുമെന്ന്.
ഉം. അതെ.
അമിത്ഷയ്ക്കറിയാം അടിക്കേണ്ടത് എവിടെയാ, തലമണ്ട നോക്കിയിട്ട്.
ഉം. തലയ്ക്കാണ്. ഉം.
ആ തലമണ്ട നോക്കി തന്നെ അടിക്കാനുള്ള കപ്പാസിറ്റി ഉള്ള ഒരു മനുഷ്യനായിട്ടാണ് ഞാൻ അമിത്ഷാ. അമിത്ഷാന്റെ പ്രസംഗങ്ങളൊക്കെ വളരെ രസകരമാണ്. അതുകൂടെ നമുക്ക് ചേർത്ത് പറയാതിരിക്കാൻ പറ്റില്ല. എന്തായാലും അമിത്ഷാ
തീർച്ചയായിട്ടും. അല്ല, അതിലിടയ്ക്ക് ഒരു ഒരു കാര്യം കൂടി പറയാൻ കേട്ടോ. അതായത് ഈ ഇപ്പൊ ഛത്തീസ്ഗഡിലെ പ്രശ്നങ്ങളൊക്കെ നടന്നല്ലോ. ഛത്തീസ്ഗഡിൽ എനിക്ക് തോന്നുന്നു കോൺഗ്രസിന്റെ ഭരണകാലഘട്ടത്തിൽ കോൺഗ്രസിന്റെ കേന്ദ്രമന്ത്രിയെ നടു റോഡിൽ വാഹന വ്യൂഹത്തെ എല്ലാം ഭേദിച്ചുകൊണ്ട് വെടിവെച്ചു തീർത്തു കളഞ്ഞു. ആര്? ഈ പറയുന്ന നക്സലൈറ്റുകൾ.
നെക്സ്റ്റ്
അന്ന് കേന്ദ്ര സർക്കാരിന് നോക്കി നിൽക്കാനേ കഴിഞ്ഞുള്ളൂ. ഒരാളെ പോലും അതിന്റെ ഭാഗമായിട്ട് അവർക്ക് അറ്റാക്ക് ചെയ്യാൻ കഴിഞ്ഞില്ല. അതായിരുന്നു കോൺഗ്രസിന്റെ ഭരണകാലഘട്ടം. പക്ഷെ ഇന്ന് ആ നക്സൽ ബാധിത പ്രദേശങ്ങൾ തീർത്ത് നേരത്തെ ചേട്ടൻ പറഞ്ഞതുപോലെ ക്ലീൻ ക്ലീൻ ആക്കി ഇനി കുറച്ചുകൂടെ ബാക്കിയുള്ള രീതിയിലേക്ക് മാത്രം ആയി തീർന്നിട്ടുണ്ട് അമിത്ഷായുടെ ഈ കാലഘട്ടത്തിനിടയ്ക്ക്.
എന്തായാലും സമ്മതിക്കാതിരിക്കാൻ വയ്യ.
തീർച്ചയായിട്ടും.